സർവീസിലിരിക്കെ അന്തരിച്ച ആലപ്പുഴ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്റെ കുടുംബത്തിന് സഹായനിധി വിതരണം ചെയ്തു. കായംകുളം ട്രാഫിക് യൂണിറ്റിലെ കെ അനിൽകുമാറിന്റെ കുടുംബത്തിനാണ് സഹായനിധി കൈമാറിയത്.
Kerala Police Association, Police Officers Association Alappuzha ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും സമാഹരിച്ച തുക കുടുംബത്തിന് വിതരണം ചെയ്തത്. കായംകുളം എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ അനിൽകുമാറിന്റെ കുടുംബത്തിന് സഹായനിധി കൈമാറി.
പോലീസിന്റെ ജോലി കുറച്ച് പാടുള്ളതാണ്. ഇന്നിപ്പം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വലിയ സമരം നടക്കുവാണ്. പോലീസ് ലിസ്റ്റിലേക്ക് കുറച്ച് പേര് ഇപ്പം അവർക്ക് ഏപ്രിലിൽ ലിസ്റ്റ് കാലാവധി കഴിയുമെന്ന് പറഞ്ഞ് വലിയ സമരം നടക്കുകയാണ്. പോലീസ് സേനയിലേക്ക് വരാൻ എല്ലാവർക്കും നല്ല ആവേശമാണ്. കാരണം നോക്കുമ്പോൾ, പുറമേ നോക്കുമ്പോൾ ഏറ്റവും ആകർഷകമായ യൂണിഫോമിലുള്ള, എല്ലാവരും അല്പം ഭയപ്പെടുന്ന ഒരു ജോലിയാണ്. പക്ഷേ അതിനകത്തെ, നേരത്തെ ശ്രീ സന്തോഷ് ഇവിടെ സൂചിപ്പിച്ച പോലെ, ഒരു പോലീസുകാരൻ അനുഭവിക്കുന്ന ആത്മസംഘർഷങ്ങളും വളരെ വലുതാണ് എന്ന് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ 100% ബോധ്യപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ.
ചടങ്ങിൽ പോലീസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഹാഷിർ എൻ അധ്യക്ഷത വഹിച്ചു. കായംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ കായംകുളം DYSP G Ajayanath, Kayamkulam police inspector Girilal, Kerala police officers association ജില്ലാ സെക്രട്ടറി എ എസ് ഫിലിപ്പ്, സംസ്ഥാന നിർവാഹക സമിതി അംഗം സി ആർ ബിജു, കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ ട്രഷറർ ആന്റണി രതീഷ്, ജില്ലാ സെക്രട്ടറി എസ് സന്തോഷ്, കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമിതി അംഗം അരുൺ കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.